നമസ്കാരം, മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് കോൺഗ്രസിന്റെ സമുന്നതയായ നേതാവും മുൻ അരൂർ MLA-യുമായ ശ്രീമതി ഷാനിമോൾ ഉസ്മാനാണ്. നമസ്കാരം.
നമസ്കാരം. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടത് ഒറ്റ സീറ്റ് മാത്രമാണ്. ഇത്തവണ നഷ്ടപ്പെട്ട ആലപ്പുഴ സീറ്റ് ആദ്യം ജയിക്കും. ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ഏറ്റവും ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്തെടുക്കുക എന്നുള്ളതാണ്. പറയുമ്പോഴും നമ്മൾ നെഞ്ചത്ത് കൈവച്ച് നോക്കണം, നമ്മൾ എത്രത്തോളം നമുക്ക് കിട്ടുന്ന ഉത്തരവാദിത്തങ്ങളിൽ നീതി പുലർത്തുന്നുണ്ടെന്നുള്ളത്. ജനാധിപത്യം അതുപോലെ തന്നെ മതേതരത്വം, ഈ രണ്ട് മൂല്യങ്ങളിൽ നമുക്ക് വിശ്വാസമില്ലാതെ വരുമ്പോൾ അവർക്ക് അവരുടെ മുന്നിലുള്ള ഏക പോംവഴി എന്ന് പറയുന്നത് ഈ പാർട്ടി വിട്ടു പോകുക എന്നുള്ളതാണ്. k muraleedharan എന്ന് പറയുന്നത് കേരളത്തിൽ അറിയപ്പെടുന്ന ഫാസിസത്തിനെതിരെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഒരു നേതാവ് തന്നെയാണ്. അതിൽ ഒരു കൂട്ടർക്ക് വർഗീയ ഫാസിസമാണെങ്കിൽ മറ്റൊരു കൂട്ടർക്ക് അക്രമ ഫാസിസമാണുള്ളത്. സുധാകരൻ അവിടെ മത്സരിക്കണം എന്നുള്ള കോൺഗ്രസ് പാർട്ടിയുടെ തീരുമാനമാണ്. സുധാകരൻ KPC പ്രസിഡന്റായിട്ട് തുടരണം എന്നുള്ളതും കോൺഗ്രസ് പാർട്ടിയുടെ തീരുമാനമാണ്.
നമ്മളൊരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്.
അതെ
ഏതാണ്ട് മിക്കവാറും എല്ലാ സ്ഥാനാർത്ഥികളുടെയും ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു.
അതെ.
ഏറ്റവും അവസാനമാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റ് വരുന്നത്. അത് തന്നെ വളരെ അപ്രതീക്ഷിതമായ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായി. എങ്ങനെയാണ് ഈ ഇലക്ഷനെ നേരിടാൻ വേണ്ടി കോൺഗ്രസിലുള്ള തയ്യാറെടുപ്പുകൾ?
കോൺഗ്രസ് പാർലമെന്റ് ഇലക്ഷന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ വളരെ നേരത്തെ തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടത് ഒറ്റ സീറ്റ് മാത്രമാണ്. ഇത്തവണ നഷ്ടപ്പെട്ട ആലപ്പുഴ സീറ്റ് ആദ്യം ജയിക്കും. 20-ൽ 20 എന്നുള്ള കൃത്യമായിട്ടുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് കോൺഗ്രസ് തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഞാനിത് പറയുന്നതിൻ്റെ കാരണം, ഇപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയം വൈകിയിട്ടില്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല.
അതെ അതെ.
കോൺഗ്രസിന് കോൺഗ്രസിൻ്റേതായിട്ടുള്ള ചില പ്രൊസീഡിങ്സ് ഉണ്ട്, പ്രൊസീജിയേഴ്സ് ഉണ്ട്, അതുവഴിയല്ലേ പോകാൻ പറ്റൂ. ഇത് ഇത്തവണ ഞാനിത് പറയുന്നത് എനിക്ക് നിരവധി തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുള്ള അനുഭവം വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ, ഈ ബൂത്ത് കമ്മിറ്റികൾക്കൊക്കെ വളരെ മുൻകൂട്ടി തന്നെ പൂർണ്ണ 100% കേരളത്തിൽ മുഴുവൻ ബൂത്ത് കമ്മിറ്റികളും സജ്ജമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സാധാരണഗതിയിൽ സ്ഥാനാർത്ഥി വന്ന് സ്ഥാനാർത്ഥി ഇറങ്ങിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ബൂത്ത് കമ്മിറ്റിയുടെ രൂപീകരണമൊക്കെ ആയിട്ട് നീങ്ങുന്നത്. കോൺഗ്രസിൻ്റെ അതുപോലെ തന്നെ UDFൻ്റെ ബൂത്ത് കൺവെൻഷനുകളിലേക്കൊക്കെ പോകുന്നത്. പക്ഷേ ഇത്തവണ കാലെ കൂട്ടി തന്നെ ഈ ബൂത്ത് കമ്മിറ്റികളൊക്കെ രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഒരു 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 എന്താണ് ഒരു യജ്ഞം നടന്നിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് എൻ്റെ അനുഭവത്തിൽ ഞാനൊക്കെ പ്രവർത്തിക്കുന്ന മേഖലകളിലൊക്കെ ഈ ബൂത്ത് കമ്മിറ്റികൾക്കൊക്കെ രൂപം കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു വലിയ ജോലിയാണത്. കാരണം എന്തൊക്കെ തീരുമാനം എവിടെയൊക്കെ എടുത്താലും ഇതെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് ആ ബൂത്ത് കമ്മിറ്റികളാണ്. അത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ നേരത്തെ തന്നെ തുടക്കം കുറിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു ശുഭ സൂചനയായിട്ട് ഞാൻ കാണുകയാണ്.
കഴിഞ്ഞ പ്രാവശ്യം ആലപ്പുഴയിൽ താങ്കളായിരുന്നു സ്ഥാനാർത്ഥി. ഇത്തവണ മുൻ MP-യും AICCയുടെ സംഘടനാ സെക്രട്ടറിയൊക്കെയായ KC Venugopal വീണ്ടും സ്വന്തം തട്ടകത്തിലേക്ക് തിരിച്ചു വരുന്നു. എത്രത്തോളമുണ്ട് പ്രതീക്ഷ?
അല്ല, KC Venugopal കഴിഞ്ഞ തവണയും സത്യത്തിൽ ആലപ്പുഴയിലെ ജനങ്ങൾ പ്രതീക്ഷിച്ചതാണ്. KC Venugopal MLA എന്നുള്ള നിലയിൽ, MP എന്നുള്ള നിലയിൽ ആലപ്പുഴയിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ഒരുപക്ഷെ കഴിഞ്ഞ 5 വർഷക്കാലം ആലപ്പുഴയിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ പോലും ആലപ്പുഴയുടെ കാര്യങ്ങളിൽ അദ്ദേഹം പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധ വെച്ച് പുലർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആലപ്പുഴക്കാർ എപ്പോഴും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് അദ്ദേഹത്തിന് അതിൽ അഭിമാനിക്കാം. 101% ഈ സീറ്റ് തിരിച്ചു പിടിച്ചിരിക്കും. KC Venugopal മത്സരിച്ച് വിജയിച്ചിരിക്കും, ആലപ്പുഴയുടെ ജനപ്രതിനിധിയായിട്ട് വീണ്ടും വരും.
നമുക്കറിയാം, കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ഒരു ഇലക്ഷൻ്റെ കാളൊക്കെ വ്യത്യസ്തമായി വളരെയേറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു ഇലക്ഷനാണ് ഈ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ്, കോൺഗ്രസ് മാത്രമല്ല എല്ലാ പാർട്ടികളും വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് ഈ ഇലക്ഷനെ നേരിടുന്നത്.
അതെ,
പക്ഷേ കോൺഗ്രസിൻ്റെ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുണ്ടായ ചില ഡിലേയും അതുപോലെ തന്നെ തൃശ്ശൂരിലൊക്കെ വടകരയിലൊക്കെ ഉണ്ടായ സ്ഥാനാർത്ഥി മാറ്റമൊക്കെ ഏതെങ്കിലും രീതിയിൽ കോൺഗ്രസിന് അത് ബുദ്ധിമുട്ടായി തീരുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, നമ്മളിപ്പോൾ ഇപ്പോൾ ഈ ഒന്നാമത്തെ കാര്യം ഡിലേ എന്ന് പറഞ്ഞാൽ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നു ഞാൻ 14 ദിവസം കഴിഞ്ഞാണ് എൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്.
മനസ്സിലായി, അത് മനസ്സിലായി പ്രഖ്യാപിക്കുന്നത്.
അപ്പോൾ എലക്ഷൻ പോലും അനൗൺസ് ചെയ്യാണ്. അപ്പോൾ സ്ഥാനാർത്ഥിയുടെ ഇതിപ്പോൾ അങ്ങനെയല്ല. ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച് പിന്നെ മത്സരിച്ച് ജയിച്ച ഇപ്പൊ ബാക്കിയുള്ളവരൊക്കെ ജയിച്ചു വന്നിട്ടുള്ളവരാണ്. അപ്പൊ സിറ്റിംഗ് MP-മാർ തുടരട്ടെ എന്നുള്ള ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരു തീരുമാനം അത് ഉണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ തന്നെ അവരുടെ മണ്ഡലങ്ങളിൽ അവർ 100% അവരുടെ പ്രവർത്തനം വളരെ നല്ല നിലയിൽ തന്നെ കൊണ്ടുപോകുക. അപ്പോൾ ഇത് വടകരയിലും അല്ലെങ്കിൽ തൃശ്ശൂരുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള പെട്ടെന്ന് ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ഏറ്റവും ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്തെടുക്കുക എന്നുള്ളതാണ്. ഞങ്ങൾക്ക് 100-ൽ 100 എന്നുള്ളതിനപ്പുറമായിട്ട് ഒരു അല്പം പോലും പിന്നോട്ട് പോകാൻ പറ്റില്ല. പിന്നോട്ട് പോകാൻ പറ്റാത്തതിൻ്റെ കാരണം ഇന്ന് കേന്ദ്ര ഗവൺമെൻറ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ജനവിരുദ്ധമായിട്ടുള്ള നയങ്ങൾ, ഏറ്റവും അവസാനം നമുക്കറിയാം ഭരണഘടന പോലും പ്രതിസന്ധിയിലാകുന്ന ഏറ്റവും അവസാനത്തെ കർഷക സമരം വരെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ഗവൺമെൻറ് ഇത്രയും അൺപോപ്പുലർ ആയിട്ടുള്ള ഒരു ഗവൺമെൻറ് ഇല്ല. അപ്പോൾ ഈ രണ്ട് ഗവൺമെൻറ്റുകളുടെയും എതിരായിട്ടുള്ള വലിയ വികാരം ജനങ്ങളുടെ മുന്നിൽ ഉണ്ട്. അത് തീർച്ചയായിട്ടും അത് കൃത്യമായിട്ട് വോട്ടർമാരുടെ മുന്നിലെത്തിച്ച് അത് വോട്ടാക്കി മാറ്റി വിജയിക്കുക എന്നുള്ളതിൽ അപ്പുറമായിട്ട് ഞങ്ങൾക്ക് യാതൊരു അജണ്ടയും ഈ തെരഞ്ഞെടുപ്പിലില്ല. അതുകൊണ്ട് കൂടുതൽ പെർഫെക്ഷന് വേണ്ടിയിട്ടുള്ള മാറ്റങ്ങളെന്ന് കൂട്ടിയാൽ മതി.
നമ്മളൊരു വനിതാ ദിനത്തിലാണ് ഈ സംസാരിക്കുന്നത്.
അതെ,
അപ്പം സ്വാഭാവികമായിട്ടും വനിതകളുടെ സീറ്റ് വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും അല്ലെങ്കിൽ ഭരണത്തിൽ തന്നെ വനിതകളുടെ ഇത് എണ്ണം കൂട്ടുന്നതിനെക്കുറിച്ചും ഒക്കെ വലിയ രീതിയിലുള്ള ചർച്ച നടക്കുന്നു. വനിതാ ബില്ലൊക്കെ വലിയ വലിയ കൊട്ടിഘോഷിച്ചുകൊണ്ട് നടപ്പിലാക്കിച്ചത്. പക്ഷേ സ്ഥാനാർത്ഥി നിർണയം വരുമ്പോഴേക്ക് പലപ്പോഴും ഈ പല സീറ്റ്, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം 2 സീറ്റിൽ മത്സരിച്ചിരുന്നു കോൺഗ്രസ്.
അതെ,
ഇത്തവണ കോൺഗ്രസ് ഒറ്റ സീറ്റിലേ മത്സരിക്കുന്നവർ, ഒരു വനിത മാത്രമാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വനിതകളുടെ എണ്ണം പിന്നെയും കുറഞ്ഞു വരുന്നു. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കൃത്യമായ മറുപടിയുണ്ട്. സാധാരണഗതിയിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, അഖിലേന്ത്യാ തലത്തിൽ തന്നെ കൂടുതൽ വനിതകളെ അധികാര ശ്രേണിയിൽ എത്തിച്ചിട്ടുള്ളതും നേതൃത്വത്തിൽ കൊണ്ടുവന്നിട്ടുള്ളതും അത് indian national congress തന്നെയാണ്. ഇപ്പം നമ്മൾ ഈ അനുഭവിക്കുന്ന പഞ്ചായത്തി രാജ് നഗരപാലിക നിയമം കൊണ്ടുവന്നിട്ടുള്ളതും അതും indian national congress തന്നെയാണ്.
രാജീവ് ഗാന്ധിന്റെ കാലത്താണ്.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ 33% സംവരണം നിയമസഭയിലും ലോക്സഭയിലുമൊക്കെ വരണമെന്നുള്ള ആ ബില്ല് തന്നെ ഫസ്റ്റ് രാജ്യസഭയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് അത് ശ്രീമതി സോണിയാഗാന്ധിയുടെയും അതുപോലെ ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെയും ഇച്ഛാശക്തിയുടെ ഫലമായിട്ടാണ് അത് പാസ്സാക്കിയത്. നമുക്കറിയാം, പാർലമെന്റിൽ പാസ്സായി ലോക്സഭയിൽ കൊണ്ടുവരാനുള്ള അന്നത്തെ ഭൂരിപക്ഷമില്ലായ്മയും അതിനകത്തുണ്ടായിട്ടുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ പാസ്സാക്കിയെന്ന് പറയുന്ന ആളുകൾ അവരെന്താ ചെയ്യുന്നത്? ഇത് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയല്ലേ? ഡീലിമിറ്റേഷനെ കുറിച്ച് വല്ല ചർച്ചയുണ്ടോ? അതുപോലെ തന്നെ ഡെക്കേഡലായിട്ടുള്ള സെൻസസ് എടുക്കാതെ ഇത് എപ്പം നടക്കുമെന്ന് ഒന്ന് പറയാതെ വോട്ട് തട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സത്യത്തിൽ സ്ത്രീകളെ വഞ്ചിക്കുന്നതിന് വേണ്ടി BJP കൊണ്ടുവന്നിട്ടുള്ളൊരു സാധനമായത്. അപ്പോൾ ഇത് കൊണ്ടുവരുമ്പോഴും ഞങ്ങളടക്കമുള്ള വനിതാ കോൺഗ്രസ്സിലതടക്കമുള്ള, കോൺഗ്രസ്സിലെ മാത്രമല്ല BJPയുടേതായാലും ഇടതുപക്ഷ സംഘടനകൾ CPM CPI ഒക്കെ എല്ലാവരും എല്ലാ കാലത്തും ആവശ്യപ്പെടുന്നൊരു കാര്യമാണ് ഇതിനകത്ത് വനിതാ സംവരണം വേണമെന്നുള്ളത്. അപ്പോൾ അത് ഞങ്ങളിനി ആ ആവശ്യം തുടർന്നു കൊണ്ടേയിരിക്കും. ഇപ്പോൾ താങ്കൾ ചോദിച്ച ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിലൊരു പ്രത്യേകതയുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ സിറ്റിംഗ് MP മാരുടെ എണ്ണം അവരൊക്കെ ഒരു ടേമൊക്കെ ഇരുന്നിട്ടുള്ളൂ, ഫസ്റ്റ് ടൈമാണ് പലരും. അപ്പോൾ അവർക്ക് അവരുടെ ഒരു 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 സ്വാഭാവിക നീതിയുടെ ഭാഗമായിട്ട് തന്നെ അവർക്ക് വീണ്ടും ഒരു അവസരം കൊടുക്കേണ്ടതാണ്. അപ്പോൾ അവരെ നമുക്ക് മാറ്റി നിർത്തുക എന്നുള്ളത് അതുകൊണ്ട് തന്നെ അത് അപ്രായോഗികവുമാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഇത്തവണ സീറ്റിൻ്റെ കോട്ട കുറഞ്ഞു. പിന്നെ ഒരു വനിത എന്ന് പറയുമ്പോഴും ഇവിടെ രാജ്യസഭയിലേക്ക് ഒരു വനിതയെ വിട്ടില്ലേ, ജെബി മേത്തർ MP അല്ലേ? അപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് മാതൃക കാണിച്ചിട്ടില്ലേ? അപ്പോൾ രമ്യ ഹരിദാസ് ഉണ്ട്, ജെബി മേത്തർ MP ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വനിതകളുടെ എണ്ണത്തിൽ വലിയ ഇംബാലൻസ് വന്നു എന്നുള്ള അഭിപ്രായം ശരിയല്ല.
ഈ കോൺഗ്രസ്സിൽ വനിതകൾക്ക് തീരെ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് ലീഡറുടെ മകള് ഇപ്പം BJPയിലേക്ക് പോയിട്ടുള്ളത്. അവരേറ്റവും കൂടുതൽ ഞാനുമായിട്ടുള്ള ഒരു അഭിമുഖം ഒരു മാസം മുന്നേ ഞാൻ നടത്തിയ അഭിമുഖത്തിൽ അവരെന്നോട് പറഞ്ഞത് കോൺഗ്രസ്സിൽ സാധാരണ സ്ത്രീകൾക്ക് വലിയ പരിഗണന കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, കോൺഗ്രസ്സിൽ പിന്നെ വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ലെങ്കിൽ ശ്രീമതി padmaja venugoppal മുകുന്ദപുരത്ത് മത്സരിക്കില്ല, അവർ തൃശ്ശൂർ 2 തവണ മത്സരിക്കില്ല.
ഇപ്പം ഇത് എന്താണ്, രാജിവെച്ച് പോകുന്നതിൻ്റെ ഒരാഴ്ച മുമ്പേ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും ഉന്നതാധികാര സമിതിയായിട്ടുള്ള രാഷ്ട്രീയകാര്യ സമിതിയിൽ അംഗമാകില്ല, KPCCയുടെ വൈസ് പ്രസിഡന്റ് ആകില്ല.
ഉന്നതകാര്യ സമിതിയിലാണ്.
പിന്നെ പറയുമ്പോഴും നമ്മൾ നെഞ്ചത്ത് കൈവച്ച് നോക്കണം, നമ്മൾ എത്രത്തോളം നമുക്ക് കിട്ടുന്ന ഉത്തരവാദിത്തങ്ങളിൽ നീതി പുലർത്തുന്നുണ്ടെന്നുള്ളത്. ആയിരക്കണക്കിന് വരുന്ന ചെറുപ്പക്കാരായാലും സ്ത്രീകളായാലും ഇന്ന് ഇപ്പം രാഷ്ട്രീയ കേസുകളിൽപ്പെട്ട് അല്ലെങ്കിൽ ജയിലറകളിൽ കിടന്ന് വെയിലും മഴയും മഞ്ഞും എല്ലാം മുഴുവനായിട്ട് തന്നെ മൊത്തമായിട്ട് തന്നെ നമ്മൾ തലയിൽ ഏറ്റുവാങ്ങി മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. ഞാനടക്കമുള്ള ഒട്ടേറെ സ്ത്രീകളുണ്ട് ഈ പാർട്ടിയിൽ. അവരുടെ ഒപ്പം എത്ര തവണ അണിനിരന്നിട്ടുണ്ട് എന്നുള്ളത് പഴയ പഴയ നിങ്ങളുടെയൊക്കെ ഈ ദൃശ്യമാധ്യമങ്ങളുടെ ആർക്കൈവ്സിലടക്കം നോക്കിയാൽ കാണാൻ പറ്റും. അവരാണ് അതിന് ഉത്തരം പറയേണ്ടത്. അപ്പോൾ നമുക്കിങ്ങനെ വെറുതെ പ്രഭാഷണം നടത്താൻ കുറേ ആളുകൾ, പിന്നെ സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഇല്ലെങ്കിൽ എത്ര വേദികളിൽ അവർ എത്ര ഉത്തരവാദിത്തപ്പെട്ട വേദികളിൽ സ്ത്രീകളുടെ അവകാശത്തിന് വേണ്ടി അവർ സംസാരിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്ക് മറുപടി പറയേണ്ടത് അവരാണ്.
ഈ ഞാൻ പത്മജന്റെ കാര്യത്തിലേക്ക് തന്നെ വരാം. ഇപ്പൊ പത്മജ ശരിക്കും ഇവിടുത്തെ എക്കാലത്തെയും കോൺഗ്രസ് ഏറ്റവും സമുന്നതമായ നേതാവിന്റെ മകളാണ്. മാത്രമല്ല മറ്റൊരു വലിയ കോൺഗ്രസ് നേതാവിന്റെ സഹോദരിയാണ്. അവരാണ് BJPയിലേക്ക് ഒരു നിമിഷത്തിൽ പോകുന്നത്. ഇത് യഥാർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസിനെ ഏത് തരത്തിലാണ് ബാധിക്കുക, അല്ലെങ്കിൽ ഏത് തരത്തിൽ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ട്?
ഒരു തരത്തിലും ബാധിക്കത്തില്ല. ഇത് ഞാൻ ഇതിനകത്ത് ഇതിനു മുമ്പ് ഇന്നും പല ആളുകളും പല ഇതുപോലെയുള്ള അഭിമുഖത്തിലടക്കം പറഞ്ഞപ്പോൾ കോൺഗ്രസിനകത്ത് നിൽക്കണമെങ്കിൽ പ്രധാനമായിട്ടുള്ള രണ്ട് മൂല്യങ്ങൾ വിശ്വസിക്കണം: ജനാധിപത്യം, അതുപോലെ തന്നെ മതേതരത്വം. ഈ രണ്ട് മൂല്യങ്ങളിൽ നമുക്ക് വിശ്വാസമില്ലാതെ വരുമ്പോൾ അവർക്ക് അവരുടെ മുന്നിലുള്ള ഏക പോംവഴി എന്ന് പറയുന്നത് ഈ പാർട്ടി വിട്ടുപോകുക എന്നുള്ളതാണ്. padmaja venugoppal ഈ രണ്ട് മൂല്യങ്ങൾ മുറുകെ പിടിച്ചിരുന്നപ്പോൾ കോൺഗ്രസിൽ നിന്നു. ഈ രണ്ട് മൂല്യങ്ങളും തനിക്ക് യോജിച്ചതല്ല എന്ന് തോന്നിയപ്പോൾ അവർ പോയി. അത്രേ ഞാൻ കണക്കാക്കുന്നുള്ളൂ. അതിനപ്പുറമായിട്ടുള്ള ഒരു ചലനവും ഇതിനകത്തുണ്ടാക്കാനും പോകുന്നില്ല. കേരളത്തിൽ കോൺഗ്രസിന് ഇത് സത്യത്തിൽ ഇത് സംസാരിക്കാനുള്ള സമയമില്ല. ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പത്മജ വേണുഗോപാലിനെ ഒരു ചർച്ചാ വിഷയമാക്കാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നുമില്ല. അത് ഒരു യൂസ്ലെസ് ആയിട്ടുള്ള ഒരു വർക്കായിരിക്കും. കോൺഗ്രസിന് കൃത്യമായിട്ട് UDFനും കോൺഗ്രസിനും കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ജനവിരുദ്ധ നയങ്ങൾ, ഇവിടെ വിലക്കയറ്റത്തിൻ്റെ പ്രശ്നമുണ്ട്, ഇവിടെ പെൻഷൻ കിട്ടാത്ത പ്രശ്നമുണ്ട്, സ്ത്രീ സുരക്ഷയുടെ പ്രശ്നമുണ്ട്, നാട്ടിലെ ശമ്പളം കിട്ടാത്ത പ്രശ്നമുണ്ട്, അങ്ങനെ സാമൂഹ്യ പെൻഷൻ അടക്കമുള്ള ഇഷ്യൂസൊക്കെ ഉണ്ട്, വിദ്യാഭ്യാസ മേഖല മുഴുവൻ എന്താണ് കുത്തഴിഞ്ഞ് കിടക്കുന്ന വിഷയമുണ്ട്.
കുത്തഴിഞ്ഞു കിടക്കുന്നു.
അങ്ങനെ സകല കാര്യങ്ങളും പറയണ്ടേ, ഭരണഘടന അപകടത്തിലാണെന്ന് പറയണ്ടേ, മതേതര ജനാധിപത്യ മൂല്യങ്ങളെ തകർക്കുന്ന BJP ഗവൺമെന്റിനെതിരെ പറയണ്ടേ, ഫാസിസം എല്ലായിടത്തും വരിഞ്ഞു മുറുക്കുന്നതിനെ കുറിച്ച് പറയണ്ടേ. ഇത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് തെരഞ്ഞെടുപ്പ് വരും. ആ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞ് കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പ് ജയിക്കും. padmaja venugoppal ഒരു ഫാക്ടറി അല്ല.
പക്ഷെ എന്തിനാണ് പിന്നെ തൃശ്ശൂരിൽ വളരെ പെട്ടെന്ന് കോൺഗ്രസ് വടകരയിൽ പിന്നെ സിറ്റിംഗ് MP ആണ്, അവിടെ മത്സരിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. അദ്ദേഹം ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായില്ലെങ്കിൽ പോലും വടകരയിൽ വേണ്ട രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് വടകരയിൽ നിന്ന് മുരളീധരനെ പെട്ടെന്ന് തൃശ്ശൂരേക്ക് മാറ്റുന്നത്. അതുപോലെ തന്നെ TN Prathapan ഏതാണ്ട് ഇന്ന് പറഞ്ഞ വാർത്ത എന്ന് പറഞ്ഞാൽ 3 ലക്ഷത്തോളം പോസ്റ്റർ അടിച്ചിട്ടുണ്ട്, ഏതാണ്ട് 160ഓളം ചുമരെഴുത്തുകൾ നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം മായ്ക്കണം, പോസ്റ്റർ കളയണം, മാറ്റിയടിക്കണം. അപ്പോൾ എന്തുകൊണ്ടാണ് അവസാന ഘട്ടത്തിൽ മുരളീധരനെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവരുന്നത്?
ഞാൻ പറഞ്ഞില്ലേ, ഇത് രാഷ്ട്രീയം എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഈ പറഞ്ഞ പോലെ 1 1 2 എന്ന് പറയുന്ന അല്ലല്ലോ, ആവും 4 ആകും.
ചില സമയത്ത് 4 ആവും.
അതിനകത്ത് ഏറ്റവും ഏറ്റവും അവസാനത്തെ ചലനങ്ങളെ വരെ വീക്ഷിച്ചുകൊണ്ടെടുക്കുന്ന ബുദ്ധിപരമായ തീരുമാനമായിരിക്കണം രാഷ്ട്രീയത്തിൽ നമ്മൾ നയിക്കേണ്ടത്. അല്ലാതെ പരമ്പരാഗതമായിട്ടുള്ള കാര്യങ്ങൾ. k muraleedharan എന്ന് പറയുന്നത് കേരളത്തിൽ അറിയപ്പെടുന്ന ഫാസിസത്തിനെതിരെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഒരു നേതാവ് തന്നെയാണ്. അപ്പോൾ ഏറ്റവും അവസാനത്തെ രാഷ്ട്രീയം ഫലപ്രദമായി കോൺഗ്രസ് ഉപയോഗപ്പെടുന്നതിൽ എന്താ തെറ്റ്? അത് പ്രായോഗികമായിട്ട് ആ രാഷ്ട്രീയം വിലയിരുത്താൻ കഴിയുന്ന നേതൃത്വത്തെ ഓർത്താ നമ്മൾ അഭിമാനിക്കില്ലേ വേണ്ടത്?
അല്ല, പക്ഷേ ഇത് തൃശ്ശൂരിലെ suresh gopi മത്സരിക്കാൻ വേണ്ടി വരുന്ന ഇന്നലെയല്ല. അദ്ദേഹം ഏറ്റവും കൂടുതൽ ആദ്യ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആദ്യ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച BJP നേതാവ് എന്ന് പറയുന്നത് suresh gopi യാണ്. ഈ മാത്രമല്ല, suresh gopi ക്ക് അവിടെ കളമൊരുക്കാൻ വേണ്ടി narendra modi 2 തവണ ജനുവരിയിൽ മാത്രം തൃശ്ശൂരിൽ വന്നു. വലിയ രീതിയിലുള്ള സ്ത്രീകളെ ഏറ്റവും നാരി പിന്നെ അവരെ ആദരിക്കുന്ന ആ പരിപാടി നടത്തി.
പരിപാടികൾ നടത്തി.
എറണാകുളത്ത് റോഡ് ഷോ നടത്തുന്നു, പിന്നെ suresh gopi യുടെ മകളുടെ കല്യാണത്തിന് വരുന്നു, ഗുരുവായൂരിൽ വേറെ ഫംഗ്ഷൻ നടത്തുന്നു, ഇത്തരത്തിലുള്ള എല്ലാ ഷോകളൊക്കെ നടത്തി. അപ്പോഴും ഇവിടെ വലിയ രീതിയിലുള്ള പോരാട്ടം നടക്കുമെന്ന് കോൺഗ്രസിന് അറിയാൻ പാടില്ലായിരുന്നു.
അല്ല, അങ്ങനെയല്ല. ഇപ്പം ഇതിനകത്ത് അങ്ങനെയാണെങ്കിൽ ആലപ്പുഴയിലെ സീറ്റിൽ മാറ്റിയില്ലേ? അപ്പം ഞാൻ പറഞ്ഞു, ഇതിനകത്ത് കോൺഗ്രസിനാണ് സത്യത്തിൽ ഇവിടുത്തെ എല്ലാ പിന്നെ എന്താണ് പറയുന്നതിൻ്റെ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തുന്ന ഉത്തരവാദിത്വം കോൺഗ്രസിനെയാണ് പ്രതീക്ഷയോടുകൂടി നോക്കുന്നത്. വേറെ ഇടതുപക്ഷ പാർട്ടികളെ BJP ഒന്നും ഒരു വിഭാഗം ആളുകളും പ്രതീക്ഷയോടുകൂടി കാണുന്നില്ല. അപ്പോൾ കോൺഗ്രസിന് പല കാര്യങ്ങളും ബാലൻസ് ചെയ്ത് പോകേണ്ടതായിട്ട് വരും. അതിനകത്ത് പ്രായോഗിക സമീപനം എടുക്കുന്നതിന് നമ്മൾ ഒരിക്കലും അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ മറ്റ് കാര്യങ്ങൾ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഏറ്റവും ഏറ്റവും ശരിയായ തീരുമാനം അത് എപ്പോൾ എടുക്കുന്നു എന്നുള്ളതിലല്ല. അത് നമ്മൾ എത്രയോ തവണ തീരുമാനങ്ങൾ മാറ്റിയിട്ടുണ്ട്, തീരുമാനങ്ങൾ പുത്തൻ തീരുമാനങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. ഇത് കോൺഗ്രസിന് ഗുണകരം, കൂടുതൽ ഗുണകരം എന്നല്ല ഞാൻ പറയുന്നത്, കൂടുതൽ ഗുണകരമായിട്ടുള്ള തീരുമാനം എടുക്കേണ്ടതും ചില രാഷ്ട്രീയമായിട്ട് ചിലരെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം കൂടി അങ്ങോട്ട് നിർവഹിക്കുന്നതിന് വേണ്ടി. ഇപ്പം എന്താ തർക്കമൊന്നും വേണ്ട, 20-20 ഞങ്ങളുടെ ലക്ഷ്യം.
ഇപ്പൊ നമുക്കറിയാം, ഈ സംഘടനയുടെ ഏറ്റവും ചുമതലയുള്ള 2 നേതാക്കന്മാർ ഇത്തവണ മത്സരംഗത്ത്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം സിറ്റിംഗ് MP ആയിരുന്ന, കണ്ണൂരിലെ സിറ്റിംഗ് MP ആയിരുന്ന k sudhakaran ഇത്തവണ KPCC ഭാരവാഹിയാണ്, അദ്ദേഹം പിന്നെ KPCC അധ്യക്ഷനാണ്.
പ്രസിഡന്റാണ്.
അപ്പോൾ അധ്യക്ഷ ചുമതലയുള്ളത് കൊണ്ട്, ഭാരിച്ച ചുമതല ആയതുകൊണ്ട് ഞാൻ ഇത്തവണ മത്സരത്തിനില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ AICCയുടെ ഏറ്റവും സംഘടനാ ചുമതലയുള്ള KC Venugopal Alappuzha പോലെയുള്ള മണ്ഡലത്തിലേക്ക് വീണ്ടും വന്ന് മത്സരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇത്തരം ഇതൊക്കെ എന്തുകൊണ്ടാണ് ഭയന്നിട്ടുണ്ടോ എന്തൊക്കെ നേരത്തെ?
ഇത് ഭയമല്ല, കോൺഗ്രസിന് എണ്ണം വർദ്ധിപ്പിക്കണം നിർബന്ധമുള്ളത്.
അപ്പോൾ കോൺഗ്രസിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് നമ്മുടെ കയ്യിലുള്ള ഏറ്റവും അവസാനത്തെ ആയുധവും എടുത്ത് പുറത്തെടുക്കേണ്ട സമയമാണ് അല്ലേ? ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് വേറെ ബാക്കിയുള്ള എന്താണ് സെൻസിറ്റൈസ് ചെയ്യുന്നതിനകത്തൊന്നും ഒരർത്ഥമില്ല. അതിൽ k sudhakaran നിന്നാലാണ് 100% ആ സീറ്റ് വിജയിക്കുമെന്നുള്ള ഉറപ്പ്. അതല്ലെങ്കിൽ അതാണ് കൂടുതൽ പ്രതീക്ഷ എങ്കിൽ അതാണ് ചെയ്യേണ്ടത്. k c venugopal വന്നാൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ട് ഈ സീറ്റ് 101% k c venugopal വന്നാൽ ഈ സീറ്റ് തിരിച്ചു പിടിക്കുന്ന ഉറപ്പുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള എല്ലാ ആയുധവും വജ്രായുധങ്ങളും എടുത്തുകൊണ്ട് കോൺഗ്രസിന്റെ എണ്ണം വർദ്ധിപ്പിക്കുക.
വജ്രായുധങ്ങൾ.
ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിന് അത് ശക്തമായിട്ട് ഞങ്ങൾ ഇത്തവണ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഞങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് പോകുന്നത്. ഇന്ത്യ മുന്നണിക്ക് തന്നെ രൂപം കൊടുത്ത അങ്ങനെ അതുകൊണ്ടാണല്ലോ. അപ്പം അഖിലേന്ത്യാ തലത്തിൽ തന്നെ നമ്മൾ ആദ്യം ഉണ്ടായിരുന്ന ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പോഴും. ഇപ്പോൾ UP-യിൽ വന്നപ്പോഴത്തേക്ക് rahul gandhi യുടെ ഭാരത് ജോഡോ ന്യായയാത്ര വന്നപ്പോഴത്തേക്ക് അഖിലേഷ് യാദവ് ഒപ്പം കൂടുന്നു, കേജ്രിവാൾ കൂടുന്നു, അതുപോലെ തന്നെ മറ്റ് പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കൂടുന്നു. ഇന്നിപ്പം മായാവതിയായിട്ട് ചർച്ച നടക്കുന്നു, അതിൻ്റെ റിസൾട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, ഫാസിസത്തെ തോൽപ്പിക്കാനാണ്, ഈ രാജ്യത്തിൻ്റെ ഭരണഘടന നിലനിർത്താൻ വേണ്ടിയാണ്. അപ്പം ഞങ്ങളെല്ലാം വജ്രായുധം എടുക്കും, തെരഞ്ഞെടുപ്പിൽ എടുക്കേണ്ടതാണ്.
പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും narendra modi യുടെ നേതൃത്വത്തിൽ ഈ പല നേതാക്കന്മാരെയും പർച്ചേസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൽ ഇപ്പം ഒന്നോ രണ്ടോ നേതാക്കന്മാർ ചിലപ്പം കോൺഗ്രസിൽ നിന്ന് വിട്ട് ചിലപ്പം BJPയിൽ പോയി എന്നൊക്കെ വരും. പക്ഷേ നമുക്കറിയാം, ഹിന്ദി ഹൃദയഭൂമിയിലൊക്കെ, അതായത് മഹാരാഷ്ട്രയിലായാലും മറ്റ് സ്ഥലങ്ങളിലായാലും ഇപ്പൊ നോക്കുന്നത് ഹിമാചൽ പ്രദേശിലായാലും ഒക്കെ MLA-മാരെ MP-മാരെയൊക്കെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം ഒരു സാഹചര്യത്തിൽ ഈ ആരാണ് കൂടെ നിൽക്കുന്നവർ എന്ന് എങ്ങനെയാണ് വ്യക്തമായി മനസ്സിലാവുന്നത്?
കർണാടകത്തിൽ പർച്ചേസ് ചെയ്ത ഒരു ഗവൺമെൻറ്റിനെ മൊത്തമായിട്ട് കൊണ്ടുപോയില്ലേ കൃത്യമായിട്ട്. അത് കഴിഞ്ഞിട്ട് narendra modi യും BJPയും പ്രവർത്തിക്കാത്തത് കൊണ്ടാണോ കോൺഗ്രസ് അവിടെ ജയിച്ചത്? നല്ല ഭൂരിപക്ഷത്തിൽ സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിൽ, DK ശിവകുമാറിൻ്റെ നേതൃത്വത്തിൽ ഗവൺമെൻറ് അവിടെ വന്നെങ്ങനെയാണ്? അവിടെ narendra modi എന്ന് പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടുത്തെ ഓരോ വില്ലേജിലും എന്ന് നമുക്ക് വേണേൽ പറയാം, ബാംഗ്ലൂർ അടക്കം സിറ്റിയിലടക്കം എത്രയോ തവണ വന്ന് പതിനായിരക്കണക്കിന് കോടി രൂപയുടെ പദ്ധതികൾ പ്രഖ്യാപിച്ച് ജനങ്ങളെ ജാതീയമായിട്ട് വിഭജിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കഠിനാധ്വാനം നടത്തിയിട്ടും ആ പർച്ചേസ് ചെയ്ത് കൊണ്ടുപോയി ഒരു ഗവൺമെന്റിനെ തന്നെ അട്ടിമറിച്ച് പോയ ആളുകൾ തിരികെ കോൺഗ്രസ് വന്നില്ലേ?
6 തവണ അട്ടിമറിച്ചു.
അപ്പൊ ഇതിനകത്ത് നേരത്തെ പറഞ്ഞ ഒന്നും ഒന്നും എന്നുള്ള സെയിം സമവാക്യം ഇവിടെ വരികയാണ്. രാഷ്ട്രീയം എപ്പോഴും ഒരുപോലെ നിൽക്കത്തില്ല. ഇതിനകത്ത് കൃത്യമായ കാൽക്കുലേഷനിലാണ് ഇത്തവണ indian national congress മുന്നോട്ട് പോകുന്നത്. ഈ മുന്നണി വിജയിക്കുക തന്നെ ചെയ്യും.
ഇപ്പൊ EP ജയരാജന്റെ ഒരു പ്രസ്താവന ഇന്ന് വന്നിട്ടുണ്ട്. അതിൽ വളരെ കൃത്യമായി പറയുന്നു, ഞങ്ങൾ തമ്മിൽ, കോൺഗ്രസും ഞങ്ങളും തമ്മിലല്ല മത്സരം. ഇവിടെ നടക്കുന്ന, കേരളത്തിൽ നടക്കുന്ന മത്സരം BJPയും അതായത് NDAയും LDFും തമ്മിലാണെന്ന്. എന്തുകൊണ്ടായിരിക്കും ഇത്തരം ഒരു പ്രസ്താവന നടത്തിയത്?
അല്ല, EP ജയരാജന്റെ പ്രസ്താവനകൾ സംബന്ധിച്ച് പല പ്രസ്ഥാനങ്ങളും വലിയ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിനി എന്നുള്ള നിലയിൽ എനിക്ക് എപ്പോഴും അതിശയമാണ് തോന്നുന്നത്. പക്ഷെ ഇതിനകത്ത് അദ്ദേഹം പറഞ്ഞേക്കുന്ന കാര്യം കണ്ടപ്പോഴത്തേക്ക് സത്യത്തിൽ ബി ടീം എന്ന് പറയുന്നത് BJPയുടെ ബി ടീമാണോ CPM, CPMന്റെ ബി ടീമാണോ BJP എന്ന് തോന്നുന്ന രീതിയിലുള്ള പ്രവർത്തനം അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം കോൺഗ്രസിനെ ഒറ്റപ്പെടുത്താൻ കോൺഗ്രസ് ഇന്ത്യ മുന്നണിക്ക് രൂപം കൊടുക്കുമ്പോൾ ഫാസിസത്തിനെ ഞങ്ങൾ ഇന്ത്യ മുഴുവൻ പിടിച്ചു കെട്ടുമെന്ന് പറയുന്ന തുത്തുകൂലിക്ക് പക്ഷി പറയുന്ന പോലെയല്ലേ CPMന്റെ ആ വാദഗതി നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. കേരളം വിട്ടു കഴിഞ്ഞാൽ എവിടെയോ ഉള്ളത്? വെസ്റ്റ് ബംഗാളിലുണ്ടോ, അതല്ലെങ്കിൽ ത്രിപുരയിലുണ്ടോ? എവിടെയും ഇല്ലാത്ത ഈ CPMന് പറ്റുമോ? അപ്പോൾ കോൺഗ്രസിനെ നയിക്കുന്ന ഈ മുന്നണിയിലേക്ക് ഒരു പ്രതിനിധിയെ അയക്കാൻ കഴിയാത്ത പാർട്ടിയുടെ പ്രതിനിധിയാണ് EP Jayarajan. അപ്പോൾ അദ്ദേഹം ഈ പറയുന്നെന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് തന്നെ കൃത്യമായിട്ട് അദ്ദേഹം ആഗ്രഹിക്കുന്ന പൊളിറ്റിക്സാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ അവരെ രണ്ടുപേരും കൂടെ ഒന്നായിട്ടാണ് കാണുന്നത്. ഞങ്ങളൊന്ന്, മറുവശത്ത് ഇവർ രണ്ടു കൂട്ടരെയാണ് ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അവർ രണ്ടുപേർക്കും കോൺഗ്രസ് മുക്ത ഭാരതം അല്ലെങ്കിൽ കോൺഗ്രസ് മുക്ത കേരളം, അതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ അവർ രണ്ടുപേരും അവരുടെ അജണ്ടയായിട്ട് മുന്നോട്ട് പോട്ടെ. അതിൽ ഒരു കൂട്ടർക്ക് വർഗീയ ഫാസിസമാണെങ്കിൽ മറ്റൊരു കൂട്ടർക്ക് അക്രമ ഫാസിസമാണുള്ളത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഇതിനെ ശക്തമായി എതിർത്തുകൊണ്ടുള്ള രാഷ്ട്രീയമാണ് മുന്നോട്ട്.
ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കൂട്ടുകക്ഷികൾ എന്ന് പറയുന്നത് CPIയും CPIയും ഒക്കെ തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ വരുമ്പോൾ മാത്രമാണ് ശത്രുതാ മനോഭാവമുള്ളത്. ഇപ്പം പശ്ചിമ ബംഗാളിൽ കോൺഗ്രസ് ഏറ്റവും കൂടുതൽ മമതാ ബാനർജിയോട് ആവശ്യപ്പെട്ട എന്താണ്? ഞങ്ങൾക്ക് ഇത്ര സീറ്റ് വേണമെന്നോ അതിൽ ഇത്ര സീറ്റിൽ CPMനെ മത്സരിപ്പിക്കണമെന്നാണ്. അവിടെ മമതാ ബാനർജി കോൺഗ്രസിന് മാത്രം സീറ്റ് തരാൻ തയ്യാറായിരുന്നു നേരത്തെ. പക്ഷേ നിർബന്ധമായിട്ടും കൂടെ നമ്മുടെ കൂടെ CPMനും കൂടി സീറ്റ് കൊടുക്കണം നിർബന്ധം പിടിച്ചുകൊണ്ടാണ് അവിടെ ഈ സീറ്റ് വിഭജനം പോലും പ്രസിദ്ധ ലാവും പിന്നെ സെപ്പറേറ്റ് മത്സരിക്കേണ്ടിയൊക്കെ വന്ന സാഹചര്യം. ഇത്തരത്തിൽ കേരളം വിട്ടു കഴിഞ്ഞാൽ എല്ലാ തരത്തിലും സൗഹൃദത്തിൽ നിൽക്കുന്ന ഒരു പാർട്ടിയെ ഇത്ര പരസ്പരം എതിർക്കുകയും ചെയ്യുന്ന സമയത്ത് ജനങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവില്ല. ഇത് പാർലമെന്റ് ഇലക്ഷൻ ആണല്ലോ.
നമ്മളിപ്പോൾ ഒരു മുന്നണിയിൽ നിൽക്കുന്ന ആളുകളെന്നുള്ള നിലയിൽ പറയാൻ പാടില്ലെങ്കിലും കേരളത്തിൽ ഈ മുന്നണി ബാധകമല്ല എന്ന് രണ്ട് പാർട്ടിയുടെ നേതൃത്വം കൃത്യമായിട്ട് കോൺഗ്രസ് നേതൃത്വം. പക്ഷേ ഇവിടം വിട്ടുകഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ ആവശ്യം CPMനാണ്, ഞങ്ങൾക്ക് CPMന്റെ ആവശ്യമല്ല. ഇപ്പോൾ കേരളത്തിൻ്റെ അതിർത്തി വിട്ടുകഴിഞ്ഞാൽ CPMന് ഒരു ഇഞ്ച് മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസിനെ മുന്നിൽ കാണിക്കണം. CPM എന്ന് പറഞ്ഞാൽ അവരുടെ ചിഹ്നത്തെ തിരിച്ചറിയുന്ന ആളുകൾ എത്ര ആളുകളുണ്ട് ഇന്ത്യയിൽ. അപ്പോൾ അതുകൊണ്ട് അത് അവരുടെ രാഷ്ട്രീയം. പിന്നെ പ്രാദേശികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇപ്പം വെസ്റ്റ് ബംഗാളിലടക്കമുള്ള പ്രാദേശിക അവരുടെ രാഷ്ട്രീയ സംവിധാനങ്ങൾ നമുക്കറിയാം അവരുടെ. അപ്പം അതൊക്കെ സ്വാഭാവികമായിട്ട് ഇതിനകത്ത് ഉണ്ടാകാവുന്ന ചില പ്രശ്നങ്ങളാണ്. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇതിന് രൂപം കൊടുത്തിട്ടുള്ളത്. പക്ഷെ യോജിക്കാവുന്ന സ്ഥലങ്ങളിൽ യോജിക്കുന്ന ഒരു രാഷ്ട്രീയം ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടങ്ങളിലേക്ക് കടക്കുന്നേ ഉള്ളൂ, പ്രഖ്യാപിച്ചിട്ടില്ല. ഈ narendra modi യുടെ നേതൃത്വത്തിലുള്ള ഫാസിസ്റ്റ് ഗവൺമെൻറ്റിനെ എതിർക്കുന്നതിന് വേണ്ടിയിട്ട് യോജിക്കാവുന്ന എല്ലാ ഘടകങ്ങളും യോജിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് എന്നെ പോലെയുള്ള ഒരാൾ വെച്ച് പുലർത്തുന്നത്.
ഇപ്പൊ ഈ rahul gandhi യാണ് ഇത്തവണ വീണ്ടും വയനാട്ടിൽ മത്സരിക്കുന്നത്. സിറ്റിംഗ് MP മത്സരിക്കുന്നു തീരുമാനിച്ചപ്പോൾ rahul gandhi മത്സരിക്കുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് എതിരെ മത്സരിക്കുന്ന annie raja ദേശീയ തലത്തിലുള്ള നേതാവാണ്, rahul gandhi ദേശീയ നേതാവാണ്. അപ്പം ഇന്ത്യ മുന്നണിയിലെ രണ്ട് വലിയ പാർട്ടികൾ തമ്മിൽ ഏറ്റുമുട്ടുകയാണ് വയനാട്ടിൽ. അപ്പൊ ഈ വയനാട്ടിലുള്ള ഈ മത്സരത്തെ മുൻകൂട്ടി തന്നെ നിങ്ങൾ മത്സരിക്കുന്നത് ഹിന്ദി ഹൃദയഭൂമിയിൽ എവിടെയെങ്കിലും പോയി മത്സരിക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു BJP നേതാവുമായിട്ട് ഏറ്റുമുട്ടു എന്നാണ് CPIM CPM പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അത്തരം ചർച്ചകളൊന്നും ഒരു ഫലം കണ്ടില്ല എന്ന് മാത്രമല്ല, വീണ്ടും rahul gandhi ഇവിടെ തന്നെ മത്സരിക്കുന്നു. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇപ്പൊ ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്താനുള്ള നീക്കത്തിന്റെ ഭാഗമാണോ, അല്ലെങ്കിൽ കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ടുള്ള മത്സരമാണോ?
ഇത് പറയുമ്പോഴും സത്യം പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും ചെറുതായി കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ. എല്ലാ പാർട്ടിക്കും അവരുടെ എണ്ണം അംഗബലം അനുസരിച്ചിട്ടോ അല്ലെങ്കിൽ ദേശീയ പദവി അനുസരിച്ചിട്ടോ ഒന്നും അല്ല അവരെ കാണുന്നത്. ഇപ്പം മത്സരിക്കുന്ന പാർട്ടികളെയൊക്കെ അവർക്ക് അവരുടേതായിട്ടുള്ള വലിപ്പവും ചെറുപ്പമൊക്കെ ഉണ്ടാകും.
വലിപ്പവും ചെറുപ്പമൊക്കെ ഉണ്ട്.
അതിനെയൊക്കെ ആ നിലയിൽ നോക്കി കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇത് ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയതിന് ശേഷമല്ല rahul gandhi വയനാട്ടിലേക്ക് വരുന്നത്. rahul gandhi വയനാട്ടിലെ സിറ്റിംഗ് MP ആണ്. അദ്ദേഹത്തിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് എത്രയോ, നമുക്കറിയാലോ, ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തെ വിജയിപ്പിച്ച ആളുകളെ അദ്ദേഹത്തിന് ഇട്ടിട്ടു. ഈ തീരുമാനം തീർച്ചയായിട്ടും CPIക്ക് നേരത്തെ എടുക്കാമായിരുന്നല്ലോ. അദ്ദേഹത്തിനെ പോലെ ഒരു ദേശീയ നേതാവ്, ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയുടെ നേതാവ്, rahul gandhi യെ പോലെ ഇത്രയും ഭൂരിപക്ഷം കിട്ടിയ ഒരു നേതാവ്, ആ നേതാവ് മത്സരിക്കുന്ന സ്ഥലത്തുനിന്ന് ഞങ്ങൾ ഇത്തവണ ഒഴിഞ്ഞേക്കാന്ന് അവർക്ക് തീരുമാനിക്കാമായിരുന്നല്ലോ. അവരെന്തെടുക്കാൻ
അല്ല, അവർ നേരെ തിരിച്ചാ പറയുന്നത്. ദേശീയ തലത്തിൽ നമ്മൾ നടക്കുന്ന മത്സരം കോൺഗ്രസും BJPയും തമ്മിലാണ്. അതുകൊണ്ട് ദേശീയ നേതാവ് എന്നുള്ള നിലയിൽ
അവർ പറയുന്നു എന്നുള്ളത് കൊണ്ട് അതിന് എത്ര പ്രസക്തിയുണ്ട്. ഇപ്പൊ rahul gandhi തുടരുക, ഇവിടെ കേരളത്തിൽ സിറ്റിംഗ് MP മാർ തുടരുക എന്നുള്ളൊരു തീരുമാനം പൊതു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ rahul gandhi തുടരാൻ ഒരു തീരുമാനമാണ് എടുത്തത്. അപ്പൊ rahul gandhi ക്ക് വ്യത്യസ്തമായ ഒരു തീരുമാനം അവിടെ വന്നിട്ടില്ല. അപ്പൊ ആ തീരുമാനം സ്വാഭാവികമല്ലേ അത്? അപ്പൊ rahul gandhi എന്തുകൊണ്ട് rahul gandhi ജനങ്ങൾക്ക് കൊടുത്ത ഉറപ്പ്, rahul gandhi അതിനനുസരിച്ച് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ പ്രവർത്തനങ്ങൾ അദ്ദേഹം നമുക്കറിയാം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതെല്ലാം തരത്തിലുള്ള കോവിഡിന് ശേഷമുള്ള ഒരു കാലഘട്ടം നമ്മൾ ഓർത്ത് നോക്കിക്കേ, അദ്ദേഹം അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരവധി പ്രവർത്തനങ്ങൾ, അതിൻ്റെയൊക്കെ തുടർച്ച എന്ന് പറയുന്നത് rahul gandhi ക്കും ഒരു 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 ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അദ്ദേഹം 5 വർഷം കൊണ്ട് ഇട്ടിട്ട് പോകുക എന്നുള്ളതാണ് ശരി. അദ്ദേഹം അവിടെ നിന്ന് ആ ജനങ്ങളുടെ പ്രതീക്ഷ അനുസരിച്ച്, അതിനിടയിലാണ് ഫാസിസത്തിനെ എതിരെ ശക്തമായി എതിർക്കുന്നുണ്ട് rahul gandhi പുറത്താക്കി. അവസാനം കോടതിയുടെ ഇടപെടലിലാണ് അദ്ദേഹം അവിടെ വരുന്നത്.
വീണ്ടും MP ആകുന്നത്.
അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വയനാട്ടിലെ ജനങ്ങൾ അദ്ദേഹത്തെ സത്യത്തിൽ വരിഞ്ഞു മുറുക്കി പിടിച്ചിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മൾ കാണുന്നത്. ഇത് മനസ്സിലാക്കാനുള്ള രാഷ്ട്രീയ ബോധം തീർച്ചയായിട്ടും CPIക്കും ഇടതുപക്ഷത്തിനും ഒക്കെ ഉണ്ടാവേണ്ടതാണ്. അപ്പൊ അവരല്ലേ സത്യത്തിൽ നമ്മൾ അങ്ങനെ പറഞ്ഞതിൽ വല്ല അർത്ഥമുണ്ടോ? അവർ വേണമായിരുന്നു നോക്കി കണ്ടിട്ട് അവരുടെ എന്താണ് അവരുടെ പ്രൊഫൈല് അവിടുത്തെ, അല്ലെങ്കിൽ അവർക്കിപ്പോൾ മത്സരിച്ച് കഴിഞ്ഞാൽ നാളെ അവർക്കുണ്ടാകാൻ പോകുന്ന മാക്സിമം എന്താണ് അവരുടെ പോസിബിലിറ്റി അവർക്ക് എന്ന് നോക്കിയിട്ട് അവരല്ലേ ഇതിനകത്തൊരു തീരുമാനം എടുക്കേണ്ടത്? ആ ഔചിത്യം കാണിക്കേണ്ടത് അവരല്ലേ? ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല. അവരുടെ രാഷ്ട്രീയ താല്പര്യം അവർക്ക് പറയാനുള്ളത് സ്വാഭാവികമായിട്ട് അവർ പറയട്ടെ. പക്ഷെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വയനാട്ടിലെ rahul gandhi യുടെ ഭൂരിപക്ഷം വർദ്ധിക്കുന്നതിനപ്പുറമായിട്ട് വേറൊരു രാഷ്ട്രീയം ഉണ്ടാവില്ലെന്ന് നമുക്കറിയാലോ.
ഇപ്പം നേരത്തെ തന്നെ ഞാൻ ചോദിച്ചൊരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല. അതായത് k sudhakaran വീണ്ടും, അതായത് KPCC president എന്നുള്ള നിലയിൽ വളരെ ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വീണ്ടും കണ്ണൂരിൽ മത്സരിക്കാൻ വേണ്ടി വരികയാണ്. യഥാർത്ഥത്തിൽ അവിടെ ഏതെങ്കിലും ഒരു യുവ നേതാവിനെ അവതരിപ്പിച്ചുകൊണ്ട് മാതൃകാപരമായ സമീപനം സ്വീകരിക്കേണ്ടതായിരുന്നു. പക്ഷേ അതിന് പകരം വീണ്ടും k sudhakaran അവിടെ മത്സരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ കോൺഗ്രസിന് ഗുണം ചെയ്യും തോന്നുന്നു.
അല്ല, അങ്ങനെയല്ല, യുവ നേതാക്കൾ മാത്രം പോരാ. ഇതിനകത്ത് സത്യം പറഞ്ഞാൽ ഓൾഡ് ആൻഡ് ന്യൂ രണ്ടും കൂടെ ഒരു മിക്സ്ചർ ആയിരിക്കണം.
അല്ലാതെ ഇഷ്ടം ഉണ്ടല്ലോ.
ഇഷ്ടം പോലെ യുവജ നേതാക്കന്മാർ. ഹൈബി ഈഡൻ യുവ നേതാവല്ലേ, ഷാഫി പറമ്പിൽ ഇപ്പോൾ വരുന്നുണ്ട് യുവ നേതാവല്ലേ, ശ്രീകണ്ഠൻ യുവ നേതാവല്ലേ, ഡീൻ കുര്യാക്കോസ് യുവ നേതാവല്ലേ, രമ്യ ഹരിദാസ് യുവ നേതാവല്ലേ. യുവ നേതാക്കന്മാർക്ക് എന്താ കുഴപ്പമുള്ളത്?
അല്ല, അതുകൊണ്ടല്ലേ കണ്ണൂരിൽ എന്തുകൊണ്ടാണ് വീണ്ടും സുധാകരൻ തന്നെ മത്സരിക്കേണ്ടത്? ഇത് സംഘടനാപരമായ ദൗർബല്യം. അത്
എന്താ ദൗർബല്യം? എന്താ ദൗർബല്യം? KPC പ്രസിഡന്റുമാർ ഇതിനു മുമ്പ് മത്സരിച്ചിട്ടില്ലേ?
മത്സരിച്ചിട്ടുണ്ട്.
അപ്പൊ പിന്നെ അല്ല, മത്സരിക്കാൻ അത് ഞാൻ പറഞ്ഞില്ലേ, ടൈം ടു ടൈം ചിലപ്പം ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ വരുമ്പോൾ പറഞ്ഞു കാണുമായിരിക്കും.
സുധാകരൻ തന്നെ പറഞ്ഞാണേ ഞാൻ മത്സരിക്കാൻ തയ്യാറല്ല.
പക്ഷെ ഒരു പാർട്ടിയല്ലേ, ഇത് ഒറ്റ ഇതാണ്. അദ്ദേഹം ഒറ്റയ്ക്കെടുക്ക് തീരുമാനം എടുക്കാൻ പറ്റുമോ? മത്സരിക്കണമെന്ന് ഇപ്പൊ ഞാനിപ്പോൾ മത്സരിക്കണമെന്ന് ആഗ്രഹിച്ചാൽ എനിക്ക് ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ മത്സരിക്കേണ്ടെന്ന് ആഗ്രഹിച്ചാൽ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ പറ്റുമോ? ഇതൊരു കൂട്ടായ തീരുമാനം തന്നെയാണ് കോൺഗ്രസ്സിലുണ്ടാകുന്നത്. അത് കോൺഗ്രസ്സിന് എത്ര ഘട്ടങ്ങളാണ് കഴിയേണ്ടത്? സംസ്ഥാന ഇലക്ഷൻ കമ്മിറ്റി, അത് കഴിഞ്ഞതിന് ശേഷം സ്ക്രീനിങ് കമ്മിറ്റി, അത് കഴിഞ്ഞതിന് ശേഷം CEC, പലതവണ അതിനിടയിൽ സംസ്ഥാന നേതാക്കന്മാരും കേന്ദ്ര നേതാക്കന്മാരുമായിട്ടുള്ള കൂടി ആലോചനകൾ, ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് ഒരു വ്യക്തിക്കും സ്വന്തമായി തീരുമാനമെടുക്കാനും അല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കാനൊന്നും പറ്റത്തില്ല. സുധാകരൻ അവിടെ മത്സരിക്കണം എന്നുള്ള കോൺഗ്രസ് പാർട്ടിയുടെ തീരുമാനമാണ്. സുധാകരൻ KPC പ്രസിഡന്റായിട്ട് തുടരണം എന്നുള്ളതും കോൺഗ്രസ് പാർട്ടിയുടെ തീരുമാനമാണ്. അത്രേ ഉള്ളൂ.
അല്ല, കോൺഗ്രസ്സിൽ യഥാർത്ഥത്തിൽ നേതാക്കന്മാർക്ക് യാതൊരു ക്ഷാമവുമില്ല.
അങ്ങനെയല്ല, അതിന് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോ കാലഘട്ടങ്ങളിൽ പാർട്ടിയെ നയിക്കുന്നതിന് വേണ്ടി ഉത്തരവാദിത്തം കൊടുക്കുന്ന നേതാക്കൾ, അതിപ്പം ക്ഷാമത്തിൻ്റെയും അല്ലെങ്കിൽ അല്ലെ അത്തരത്തിലുള്ള ഇതിനൊന്നും വല്ല അർത്ഥമുണ്ടോ? ഓരോ കാലഘട്ടത്തിൽ ഓരോ നേതാക്കന്മാർക്കാണ് അതിനുള്ള നിയോഗം വരുന്നത്. അതിപ്പോൾ നാളെ അതിൽ ആർക്കും ആ നിയോഗം വന്ന് വീഴാം. അപ്പോൾ ആ നിയോഗം എത്ര നാൾ മുന്നോട്ട് കൊണ്ടുപോകണം അല്ലെങ്കിൽ എവിടം കൊണ്ട് അവസാനിപ്പിക്കണം ഒക്കെ തീരുമാനിക്കുന്ന നേതൃത്വം, ഈ പാർട്ടിക്ക് ശക്തമായ നേതൃത്വമുണ്ട്. ആ നേതൃത്വം തീരുമാനിക്കും. ഈ വിഷയങ്ങൾ പുറത്തുന്നയിക്കുമ്പോഴാണ്, പ്രകടമായിട്ട് അല്ലെങ്കിൽ വിസിബിളായിട്ടുള്ള സമരങ്ങൾ നടത്തുമ്പോഴാണ് പോലീസ് അടിച്ചമർത്തലുകളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. കേരളത്തിൽ ഇത്രയേറെ വിഷയം ഇങ്ങനെ ഒരു മിനിറ്റ് ബൈ മിനിറ്റായിട്ട് വിഷയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക ഗവൺമെൻറ്. എല്ലാം ജനവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ? ഒക്കെ നമ്മൾക്ക് ഇപ്പം തോന്നിക്ക് ഇപ്പം ഇല്ല, പിടിച്ചു പിടിച്ചില്ല എന്നുള്ള മട്ടിന് വരെ കൊണ്ടു ചെല്ലും. ഇവിടെയാണ് ഞങ്ങൾ പറഞ്ഞത് CPM BJPയും തമ്മിലുള്ള അവിഹിത ബന്ധമാണ്. കോൺഗ്രസ് പ്രതിപക്ഷത്താണെന്നും പ്രതിപക്ഷത്തിൻ്റെ പരിമിതിയും അറിഞ്ഞുകൊണ്ട് പോലും കോൺഗ്രസിലും UDFിലുമുള്ള വിശ്വാസമാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവിടെ വന്ന് രജിസ്റ്റർ ചെയ്തതെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. 25 എന്ന് പറയുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ കാലമാണ്. ഞങ്ങൾ അതിനും വലിയ പ്രാധാന്യം കൊടുക്കുന്നു. 26 എന്ന് പറയുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പുള്ള കാലമാണ്. ഇനി ഞങ്ങൾക്ക് പിന്നോട്ട് നോക്കേണ്ടി വരത്തില്ല, മുന്നോട്ട് തന്നെയായിരിക്കും. പാർട്ടി പറയുന്നത് നമ്മൾ ഏതായാലും കേൾക്കാൻ ബാധ്യസ്ഥയാണ്. അത് ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ ചെയ്തേ പറ്റൂ. പക്ഷേ എൻ്റെ ആഗ്രഹം എനിക്ക് വരുന്ന 26 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നുള്ളതാണ്.